ചേട്ടാ എന്നെ എന്നെ ഒന്ന് പറ്റിക്കൂ പ്ലീസ്, ചേട്ടാ എന്നെ ഒന്ന് പറ്റിക്കൂ പ്ലീസ്, എന്നെ ഒന്ന് പറ്റിക്കൂ പ്ലീസ്. ഈ അവസ്ഥയാണ് ഇപ്പോൾ മലയാളികളുടെ അവസ്ഥ. ഭയങ്കര സാക്ഷരത ഉള്ള വിവരമുള്ള ആൾക്കാർ നമ്മൾ പറ്റിക്കാനും പറ്റിക്കപ്പെടാനും നടക്കുന്ന ഒരു വല്ലാത്തൊരു സമൂഹമായിട്ട് മാറിയിട്ടുണ്ട്. ഓരോ ദിവസം അതാ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ലാസ്റ്റ് കേട്ട high rich ഒരുപാടുണ്ട്, നമ്മുടെ തെക്ക് മാഞ്ചിയം പോലെ ഉണ്ട് high rich. അത് ഏകദേശം ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കോടിയോളം പറ്റിച്ചവരുണ്ടാക്കിയിട്ടുണ്ട്. അത് അവർ രക്ഷപ്പെടുവാൻ ജീവിച്ചു പോകും. പോയവന് പോയി. അത് ഈ പോയവനോട് എനിക്ക് യാതൊരുവിധ വിഷമവും ഇല്ല, ഒരു അവനോടൊരു സങ്കടവും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും ചെറിയൊരു നൊമ്പരം തോന്നുന്നത് ഒന്നുമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, വളരെ നിഷ്കളങ്കരായ ആൾക്കാർ പോലും ചതിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ചെറിയൊരു നൊമ്പരം. എങ്കിൽ പോലും ഇങ്ങനെ ചതിക്കുന്നവർക്ക് എന്താ കിട്ടുന്നത്? അവർക്ക് കേവലം ഇവിടെ ഉള്ളൊരു ജീവിതത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ഇവനൊരാളെ പറ്റിക്കുകയാണ്. പറ്റിക്കപ്പെടാൻ നമ്മൾ നിന്നു കൊടുക്കണല്ലോ. ഇതെല്ലാം പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ phygicart, നമ്മുടെ Bobby chemmannur ഇൻ്റെ ഒരു ഓൺലൈൻ ഇതുപോലെ തന്നെ എം എൽ എം അല്ലെങ്കിൽ ഈ പറഞ്ഞ മണി ചെയിൻ പോലത്തെ ഒരു പരിപാടി, അതിൻ്റെ ഒരു ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചേച്ചി, ഒരു പാവം ചേച്ചി കരയണ ഒരു വീഡിയോ നിങ്ങളെല്ലാം കണ്ടു, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു ചതിയിൽ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ രണ്ടു മൂന്ന് ചേച്ചിമാര് അവർ വന്നിട്ട് ഇപ്പൊ ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തിൽ കൂടുതലാവും. അവർ ഇവിടെ വന്നുകൊണ്ട് പറഞ്ഞ് രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്, phygicart ഒരു കമ്പനിയുണ്ട്, അതിൽ കയറിയാ നിനക്ക് രക്ഷപ്പെടാടി, കഷ്ടതയും ദാരിദ്ര്യമൊക്കെ മാറും. അപ്പൊ എനിക്ക് എനിക്കാണെങ്കിൽ പൈസയ്ക്ക് അത്യാവശ്യമാണ്, എന്റെ കൊച്ചു പഠിക്കണം, എന്റെ ഭർത്താവിനാണെങ്കിൽ സുഖമില്ല, വെളിയിലാണെങ്കിലും അധികം സുഖമില്ലാതെ കിടക്കുവാണ്. അപ്പൊ ഈ നാട്ടിൽ വരാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇത് കിട്ടുന്നത്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ് ഇതിൽ കയറിയാ നിനക്ക് നിന്റെ കുടുംബം നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിൽ കയറി. അവര് എനിക്ക് ഒരു നൂറ് പോയിന്റ് കയറിയാ നിനക്കൊരു ഒരു കോഡ് കയറാം, രണ്ടുപേരെയും കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രണ്ടുപേർക്ക് ചിറ്റാകുള്ള ആൾക്കാരെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ കൊണ്ടുവന്ന് phygicart ഇന്റെ ക്ലാസ് കേൾപ്പിച്ച്. അവര് പറയുന്നത് ഇതിലിപ്പോ കയറിയിട്ട് ഒന്നേ ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്, അല്ലെങ്കിൽ ഇരുപത്തി മൂന്നായിരം രൂപ, ഇത്ര വെച്ച് അടച്ചാൽ നൂറ് പോയിന്റ് കയറും. നൂറ് പോയിന്റ് കയറിയാൽ രണ്ടുപേർക്ക് കൂടെ ഇത് കൊടുക്കണം. കൊടുക്കുമ്പോ അവരും ഇതുപോലെ കയറുകയാണെങ്കിൽ ചേച്ചിക്ക് അക്കൗണ്ടിൽ പതിനായിരം രൂപ വരുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അക്കൗണ്ടിൽ ഒന്നും വന്നതുമില്ല. കുറച്ച് നഷ്ടപ്പെട്ട കുറെ ആർക്കും വേണ്ടാത്ത കുറെ ജ്യൂസും അതും ഇതും സാധനങ്ങളൂടെ കൊണ്ടിട്ട്, പിന്നെ ഒത്തിരി അരി സാധനം ഉണ്ടായിരുന്നു അവർ കൊണ്ടുവന്നിട്ട്. പക്ഷെ അത് നമ്മൾ വ്യാപിച്ചു കുടിച്ചു. പക്ഷെ ഇതിപ്പോ ആരും എടുക്കുന്നില്ല. കൊണ്ട് ചെല്ലുന്ന കൊടുത്ത മേടിച്ചവരെല്ലാം തിരിച്ചു തന്നിട്ട് അവർ നമ്മൾ ചോദിക്കുന്നത് ഇത് കൊല്ലാനാണ് ഈ ജ്യൂസുകൾ കൊണ്ടുവന്ന കറ്റാർ വാഴ നാളായിട്ട് ഇതെന്തെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് അവർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഒരിക്കലും മറ്റു.
ഇതാണ് സംഭവം എന്ന് പറഞ്ഞാൽ അറിയാവുന്നതാണ് എല്ലാവർക്കും. ഇതുപോലത്തെ പരിപാടികളൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്ത് കാശ് പോയി പോയത് പോട്ടെ എന്ന് പറഞ്ഞിട്ട് പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ മുകളിൽ കൊടുക്കിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കഥയാണ് ഈ ചേച്ചി പറയുന്നത്. ഒരുപാട് സാധനങ്ങൾ, I mean ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ വിലയുള്ള ഓയിലുകൾ, ആയിരത്തി മുന്നൂറുള്ള മറ്റു പല പല സാധനങ്ങൾ നമുക്ക് മാർക്കറ്റിൽ അറുന്നൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം ആയിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും അതിൻ്റെ ഒരു കമ്മീഷൻ, അതിൻ്റെ ഒരു കമ്മീഷൻ. ഇങ്ങനെ ചെയ്യുന്ന രീതിയിലാണ് ഇവർ തട്ടിക്കപ്പെട്ടോ വെട്ടിക്കപ്പെട്ടോ എന്നുള്ളതല്ല. ഇവരെ പോലെ ഇവിടെ എന്താ സംഭവിച്ചത്, ഇവർക്ക് അതിനെപ്പറ്റി ഒരു അറിവുമില്ല, അതിനെപ്പറ്റി കച്ചവടം ചെയ്യാനുള്ള ഒരു വിവരമില്ല. പക്ഷെ ഇവരെ കൊണ്ടിട്ട് നമ്മൾ തല പിടിപ്പിക്കണം. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ പരിപാടിയിൽ ചേരുവാണ്, അപ്പോൾ പറയുകയാണ് നിങ്ങൾ രണ്ടുപേര് ചേർക്കും, അപ്പോൾ നിങ്ങളുടെ പോയിന്റ് കിട്ടും, അതിനുശേഷം നിങ്ങൾ അവിടെ നാല് പേര് ചേർക്കും, അപ്പോൾ അതിൻ്റെ പോയിന്റ് കിട്ടും, ഇങ്ങനെ ചേർക്കുവാണ്. നമുക്ക് കുറച്ചുകൂടി പോകുമ്പോൾ തന്നെ അറിയാം ഇത് നമ്മൾ പെട്ടുപോയി.
പക്ഷെ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഇതുപോലത്തെ ആൾക്കാരെ ചേർക്കുകയാണ്. അറിവില്ലാത്ത ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞ് പ്രലോഭിച്ച് നമ്മൾ അവരെ പെടുത്തുവാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ശാപം കിട്ടിയ പരിപാടി. നമ്മൾ നമ്മളോ പെട്ടു ഒരുത്തരും പീഡിപ്പിക്കുകയാണ്. അത് ചിലപ്പോൾ സുഹൃത്തിനെ ആവാം, സ്വന്തക്കാരെയും ബന്ധുക്കാരെ ആവാം, വളരെ സ്നേഹിക്കുന്ന ആൾക്കാരെയൊക്കെ ഇവരൊക്കെ പെടുത്തുവാണ്. നമ്മളൊക്കെ ഈ ഒരുതരം എന്താ പറഞ്ഞ ഒരു പറഞ്ഞ പാപം ചെയ്യുവാണ്. അതാണ് അവസ്ഥ. എന്ന് ഞാനോ പെട്ടു, അവരോടും പെടട്ടെ, അപ്പോൾ ഒരു സമാധാനം, എല്ലാവരും പെട്ടല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ തുടങ്ങണം എന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഒരു കമ്പനി ഇങ്ങനെ ഉണ്ടാക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ എല്ലാ സാധനങ്ങളും കാര്യങ്ങളും ഉണ്ടായ ശേഷം കുറേ ടൈയൊക്കെ ഇട്ട ആൾക്കാരെ, കോട്ടൊക്കെ ഇട്ട ആൾക്കാരെ ഇറക്കുന്നു. അവർ വന്ന് വീരവാദങ്ങൾ മുറക്കുന്നു. ഇവർ വലിയ കാറുകൾ, ഇവരെ സൗകര്യങ്ങൾ, ഇവർ ബാങ്ക് ബാലൻസ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ടാക്കാൻ നിമിഷം നേരം മതി. ഇതൊക്കെ കാണിക്കുന്നു, നമ്മൾ കണ്ണു മഞ്ഞളിക്കുന്നു. ഉദാഹരണം ചെറിയൊരു വീഡിയോ, ഇതിൻ്റെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടോ, ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം.
പക്ഷെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നു, പിടിച്ചു നിൽക്കാൻ തയ്യാറായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം phygicart നമ്മുടെ നാട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരുന്നാൽ മതി, വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അതിനെ പിന്തുടർന്നാൽ മതി എന്നുള്ളത് പണ്ടേ മനസ്സിലുള്ള വിശ്വാസമായിരുന്നു. അതിന് പുറത്ത് ചെയ്തു ചെയ്ത് ചെയ്തു മുമ്പോട്ട് പോയി. ഒരു പക്ഷേ ഒരു വർഷക്കാലം എടുത്തു വന്ന് ബ്രോൺസിലേക്ക് എത്താൻ. ഇന്ന് അതിൽ നിന്നാണ് phygicart സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് വർഷവും മൂന്ന് മാസക്കാലവും കഴിയുന്നു. നാൽപ്പതിനായിരം രൂപയിലേക്ക് ഒരു വർഷക്കാലം എടുത്തു. ഇന്നലെ വരെയുള്ള പേരടക്കം അതിൽ നിന്ന് ഇരുപത്തിനാല് വയസ്സുകാരൻ അക്കൗണ്ട് ക്രോസ് ചെയ്ത ടോട്ടൽ ഇൻകം നാല് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ.
രോമം എണീറ്റ് നിന്ന് പോകും. നാൽപ്പത് കോടികൾ, നാലും അഞ്ച് കോടി രൂപ കിട്ടി വരുമ്പോൾ ആ സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് ഇതൊന്ന് എടുക്കണം, ഇത് വിശ്വസിക്കാം, അതും boche യുടെ കമ്പനിയാണല്ലോ, തീരായിട്ട് എടുക്കാമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് എടുക്കുകയാണ്. എടുത്തു കഴിഞ്ഞ് ഈ സാധനം സാധാരണ അരി മറ്റത് എന്തൊക്കെ പറഞ്ഞാണ് ഫിജിക്കാരുടെ സാധനം തുടങ്ങി. ഇതൊക്കെ അല്ല, ഇതിൻ്റെ കൂടെ കുറേ ജ്യൂസുകൾ അല്ലെങ്കിൽ തലയിൽ തേക്കുന്ന സാധനങ്ങൾ, കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു എഴുന്നൂറ് രൂപയ്ക്ക് ഇട്ട സാധനം അതിന് ഡബിൾ ഇരട്ടി മൂന്നിരട്ടി വില കൊടുക്കുന്നു. അത് ഒരുത്തൻ്റെ തലയിലേക്ക് വെച്ച് കൊടുക്കുന്നു. ആവശ്യമില്ലാത്ത സാധനങ്ങൾ, അതാണ് ആ ചേച്ചി പറഞ്ഞ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടാണ് വീഡിയോ. അവർ പെട്ടുപോയ രീതിയിലാണ് അവർക്ക് അത് പറയുന്നത്. ഏകദേശം ഇരുപതിനായിരം മുടക്കി അവസാനം അവരൊരു മരുമോനെ ആക്കി മോനെ ആക്കി ഇതൊക്കെ ചേർത്ത് ചേർത്ത് അവസാനം ഒരു രക്ഷയില്ല. കാര്യം ഇവർക്ക് ഇത് ചെയ്യാനുള്ള ഒരു കഴിവില്ല. ഇവരെ ആരോ ഇതുപോലെ തന്നെ കേട്ട് അവരെയും പെടുത്തി, ചേച്ചി പെട്ടെന്ന് ഇരുന്ന് കാശുണ്ടാക്കാം, ചേച്ചിയുടെ മാലയൊക്കെ ഊരി വിറ്റിട്ട് അത് രണ്ട് മാസം മൂന്ന് മാസം തിരിച്ചെടുക്കാലോ എന്നൊക്കെ പറഞ്ഞാണ് ചെയ്യണത്. എന്താ അവസ്ഥ? ഇതിനെപ്പറ്റി boche എന്താ പറഞ്ഞാൽ നമുക്ക് നോക്കാം.
നിങ്ങൾ പറ്റിപ്പാവല്ലേ?
ഇത് അഭിനയമോ കൊട്ടേഷനോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമോ? സാധനങ്ങൾ വാങ്ങി നഷ്ടം വന്നു, അതിൽ സഹോദരിക്ക് വിഷമമുണ്ട് എന്ന് മനസ്സിലായി. ആ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, സത്യത്തിൽ എനിക്ക് നിങ്ങളോട് വളരെ ബഹുമാനം തോന്നി. സഹോദരി പറയുന്നത് phygicart എന്ന് പറയുന്ന ബിസിനസ് തന്നെ നിർത്തണം എന്നാണ് ആഹ്വാനം ചെയ്യുന്നത്. പക്ഷെ അവിടെ ഒരു കറക്ഷൻ ഉണ്ട്. എത്രയോ ആയിരക്കണക്കിന് പേര് മാസം അമ്പത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം, ഒരു ലക്ഷം എന്നിങ്ങനെ എത്രയോ സമ്പാദിക്കുന്നു. എൻ്റെ ഈ കൈകൊണ്ട് തന്നെ എത്രയോ പേർക്ക് എത്ര കോടി രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയോളം ഞാൻ ഈ അഫിലിയേറ്റ്സിന് പേ ചെയ്തിട്ടുണ്ട്. എത്ര കുടുംബം കാറും വീടും സൗകര്യങ്ങളായിട്ട് ജീവിക്കുന്നു. അതൊക്കെ കാണാതെ പോകാൻ പറ്റുമോ? സഹോദരി അത് ബിസിനസ് പഠിച്ച് ഫോളോ അപ്പ് ചെയ്ത് വിജയം വരെ ആത്മവിശ്വാസത്തിൽ പോയിട്ടുണ്ടാവില്ല. അതായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കാരണമായിരിക്കാം. അതിലൊന്നും ഞാൻ ഇപ്പൊ പോകുന്നില്ല. പിന്നെ phygicart ആര് തന്നെ വന്നാലും നിങ്ങൾക്കൊരു സാധനം വേണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാതിരിക്കാലോ. അതിപ്പോ ആര് പറഞ്ഞാലും നിങ്ങൾക്ക് അതിന്റെ സ്വാതന്ത്ര്യം ഇല്ലേ, വാങ്ങണോ വാങ്ങണ്ടേ എന്നൊക്കെ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കും. കാരണം ഇത്രയും കാലമായിട്ട് ഈ ജ്യൂസ് കുടിച്ചില്ല, ഇതൊന്നും ഉപയോഗിച്ചില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ എടുത്ത് കാണിക്കുന്നതൊക്കെ കാലി ചെപ്പുകളും കുപ്പികളുമാണോ എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ഒരു പക്ഷേ സഹോദരി സത്യസന്ധമായിട്ടായിരിക്കാം ഇതൊക്കെ പറയുന്നത്. ഈ ഓണത്തിനിടയ്ക്ക് കൂട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ ഈ കൂട്ടത്തില് എന്റെ ബിസിനസ്സുകളൊക്കെ തുടങ്ങുമ്പോൾ ഒരുപാട് പുതിയ പുതിയ ശത്രുക്കളൊക്കെ ഉണ്ടാകും. ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ മുമ്പും ജനങ്ങൾ ഒരുപാട് കണ്ടതാണ്. അതൊക്കെ അവർക്ക് മനസ്സിലാകും. ഈ boche ടീയുടെ
ആ ഓണത്തിനിടയ്ക്ക് കൂട്ട് വെച്ചിരുന്നുള്ള പുള്ളി പുള്ളിയുടെ ഒരു ചായപ്പൊടിയുടെ പുള്ളിക്ക് എന്ത് പുള്ളിക്ക് എന്ത് പോവാൻ പോണത് സാധാരണക്കായ സാധാരണക്കാരനാണ്. ഇത് പറ്റിക്കോ തട്ടിക്കോ എന്തോ ആയിക്കോട്ടെ, ഈ അറിയാത്ത ആൾക്കാർ അവൻ്റെ ഇരുപതിനായിരം രൂപ വലിയ എമൗണ്ടാണ്, അത് ചെയ്തിട്ട് ഈ സാധനം അവനക്ക് വിറ്റഴിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ ആയിരത്തി മുന്നൂറ് രൂപ വിലയുള്ള മറ്റുള്ള സാധനം നമ്മൾ ആരാ ഉപയോഗിക്കുന്നത്? ഒരുവിധം സമ്പന്നർ മാത്രം ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ അറിയാലോ, പല പല സാധനങ്ങൾ നമ്മൾ ചിന്തിക്കണ അപ്പുറം നമ്മളറിയാത്ത ഏതോ ബ്രാൻഡുകൾ, അവരുടെ ബ്രാൻഡുകൾ, ഇതൊക്കെ അവർ വിറ്റഴിക്കുകയാണ്. ഒരു ഉദാഹരണമായിട്ട് നമ്മളൊരു ജ്യൂസ് പോലെ സാധനങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തലയിൽ തേക്കുന്ന സാധനങ്ങൾ, ഓയിലും കാര്യങ്ങളൊക്കെ ആയിരത്തി മുന്നൂറ് ആയിരത്തി അറുന്നൂറ് വിലയുള്ള സാധനങ്ങളാണ്. ഇത് സാധാരണക്കാരെല്ലാം ഉപയോഗിക്കും. ഇതാണ് സാധാരണ സാധാരണക്കാരിൽ പെടുള്ളൂ. വലിയ വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആരെ ഇതിന്റെ പുറകെ നടക്കണത്? അവനിങ്ങനെ പിടിച്ച് അവന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അവനിലേക്ക് മോഹം കൊരി ചൊരിയാണ്, മോഹം ഇങ്ങനെ ചൊരിയാണ്. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം, അവരായിരിക്കുന്ന വലിയ വണ്ടി, വലിയ കാറ്, കാശുകൾ. അതിന് വീഡിയോസ് കണ്ടില്ല, ഇങ്ങനെ വലിയ ബി ഡബ്ല്യു കാർ വാങ്ങിക്കുന്നു, ബെൻസ് കാർ വാങ്ങിക്കുന്നു, കൊടുക്കുന്നു, സമ്മാനം കിട്ടുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അതും വിശ്വസിക്കപ്പെട്ട ഒരാൾക്ക്. ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, ഇതിനു വേണ്ടി ആൾക്കാർ ഇതൊക്കെ കൊടുത്ത് ഇവർ ഇറക്കിയേക്കുവാണ്. കോട്ടും സൂട്ടൊക്കെ അണിഞ്ഞ് ഭയങ്കര വാചാലര ആൾക്കാർ ഇറങ്ങി വന്ന് പറയുമ്പോൾ നമ്മൾ അറിയാതെ സാധാരണക്കാർ വീണു പോകും. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എന്തിനാണ്? മനുഷ്യൻ്റെ കേവലമായ പൈസയുടെ ആർത്തിക്ക് പുറത്ത് വളർന്നു വരുന്ന സ്ഥാപനങ്ങൾ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ phygicart തട്ടിപ്പാണോ വെട്ടിപ്പാണോ എന്നറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഞാൻ ഇപ്പം രീതിയിൽ പറയുന്നത് ഇത് എങ്ങനെയെന്ന് വെച്ചാൽ സാധാരണക്കാരെയാണ് അല്ലെങ്കിൽ വളരെ താഴെ കിടക്കുന്ന ആൾക്കാരെയാണ് പറ്റിക്കപ്പെടുന്നത്. പറ്റിക്കപ്പെടുന്ന അവൻ്റെ പൈസ അവന് ഇരുപതിനായിരം മുടക്കി, ആ ഇരുപതിനായിരം മുടക്കി അവൻ്റെ പോയി, അവനക്കൊന്നും ലഭിക്കാനില്ല. അങ്ങനെ കുറേ നാൾ ചെയ്ത് ഈ സാധനം എവിടെയൊക്കെ പോകും, കിട്ടാനുള്ളത് കിട്ടും. ആദ്യത്തെ കുറച്ച് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരാളെ ചേർത്ത് രണ്ടുപേർ ചേർത്ത് പിന്നെ രണ്ടുപേർ നാലാക്കി നാല് ആറാക്കി, അതാണ് കച്ചവടം. അപ്പോൾ ഓരോ ലെവലിലേക്ക് പോയി ഇവന് രക്ഷപ്പെടാൻ വേണ്ടി ഓരോരുത്തരും ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശരിയായ രീതിയിലുള്ള കച്ചവടമേ അല്ല. കച്ചവടം എന്ന് പറഞ്ഞാൽ കച്ച കപടമാണ്, ഇത് പച്ചയായ കച്ചവടമാണ്. ഓരോരുത്തർ വേണ്ടാത്ത സാധനങ്ങൾ തലയിൽ പിടിപ്പിച്ച് അവനത് ജീവിക്കാൻ വേണ്ടി പിന്നെ അവന് കീഴിലുള്ള ആൾക്കാരെ പറ്റിച്ച് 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 പോകണമെന്ന പരിപാടികൾ, മണി ചെയിൻ, എം എൽ എം, അങ്ങനെ എന്തൊക്കെ ബിസിനസ്. ഇനിയും നമ്മളിതൊക്കെ വീണോ? നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നോക്കില്ല, നിങ്ങൾ നേരിട്ട് ഇറങ്ങാം, പോയത് പോട്ടെ പോട്ടെ. പക്ഷേ കരയാനും പിടിക്കാനുമാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇത്ര കാശുള്ളെങ്കിൽ ഒരിക്കലും ഈ പറഞ്ഞ നൂറിട്ടാൽ ആയിരം ആവും, ആയിരം ഇട്ടാൽ രണ്ടായിരം ആവും എന്നുള്ള പരിപാടി ചാടരുത്. ചാടിക്കരുത്, കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളോട് എനിക്കൊരു സഹതാപവും ഇല്ല, സഹതാപവും ഇല്ല എന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ ആർത്തി പിടിച്ച് പോയതല്ലേ. അല്ലെങ്കിൽ അതുകൊണ്ട് ഒരുപാട് സ്ഥാപനങ്ങൾ ഇനിയും നമ്മളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പറ്റിക്കപ്പെടാൻ മലയാളികളുടെ മനസ്സ് അല്ലെങ്കിൽ ജീവിതം ഇനിയും ബാക്കി.